ഈ ഗാന്ധിയുടെ രാമനും അപ്പോൾ എല്ലാവരുടെയും രാമനല്ല.
അല്ല, ഗാന്ധിയുടെ രാമൻ ഗാന്ധിയുടെ മനസ്സിൽ മാത്രം ജീവിച്ചിട്ടുള്ള രാമനാ. അതെല്ലാ ജനവിഭാഗങ്ങളുടെയും രാമനൊന്നും അല്ല. ഒരു സെക്യുലർ ദേശരാഷ്ട്രത്തിൽ രാമൻ എന്താണ് പ്രസക്തി? വ്യക്തിപരമായിട്ട് വിശ്വസിക്കാം, വ്യക്തിപരമായിട്ടൊരാൾക്ക് രാമനെ വിശ്വസിക്കാം. നാരായണ ഗുരുസ്വാമികളുടെ ചിന്തയെ ഉൾക്കൊണ്ടുകൊണ്ട് ആലുവ സർവമത സമ്മേളനത്തിൻ്റെ ആമുഖ പ്രഭാഷണത്തിൽ സ്വാമി സത്യവ്രതം പറയുന്നുണ്ട്, രാമൻ്റെ മതം കൃഷ്ണനെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല, കൃഷ്ണൻ്റെ മതം രാമനെ അടിച്ചേൽപ്പിക്കാനും പാടില്ല. രാമകൃഷ്ണന്മാർക്ക് ഏതേത് മതത്തിൽ വിശ്വസിക്കണോ അതിനുള്ള അനുകൂലമായ പശ്ചാത്തലം സൃഷ്ടിക്കുക മാത്രം ചെയ്താൽ മതി. അവരേത് വിശ്വാസം തിരഞ്ഞെടുക്കണമെന്നുള്ളത് അതിനനുസൃതമായ പശ്ചാത്തലം സൃഷ്ടിച്ചാൽ മാത്രം മതി. ഇവിടെ എന്താണ് കാണുന്നത്? രാമനെ എല്ലാവരും വിശ്വസിച്ചോണം, ജയ് ശ്രീരാം എല്ലാവരും വിളിക്കണം, ജയ് ശ്രീരാം വിളിച്ചില്ലെങ്കിൽ തല്ലിക്കൊല്ലുക.
പക്ഷെ അങ്ങനെ അതൊരു ആ ഒരു വാദം എന്ന് പറയുന്നത് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഈ പറയുന്ന ശൈവർ, Vaishnavas, ശാക്തേയർ ഇവരൊക്കെ ഒരേപോലെ ജീവിച്ചിരുന്നതാണ്. പിന്നീട് ഇതൊക്കെ സംഗമിക്കുകയും കൂടിച്ചേരുകയും ഇതൊക്കെ മറ്റൊരു ഹിന്ദു എന്ന് പറയുന്ന സംജ്ഞയിലേക്ക് മാറുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാംസ്കാരിക സങ്കലനം സംഭവിച്ചിട്ടില്ല ഇന്ത്യയിൽ.
ഈ സാംസ്കാരിക
രാമനെ സ്വീകരിച്ചവർ കൃഷ്ണനെയും കൃഷ്ണനെ സ്വീകരിച്ചവർ രാമനെയും ശിവനെയും കാളിയെയും ദുർഗയെയും ഒക്കെ സ്വീകരിച്ച് അതെല്ലാം കൂടി ചേർന്ന് പിന്നീട് ഒരു പുതിയ മതം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ഈ സ്വീകരിക്കുക എന്നുള്ളത് ഹിന്ദുത്വവാദികളുടെ ഒരു ആഖ്യാനമാണ്. ഞങ്ങളെല്ലാവരെയും ഉൾക്കൊണ്ടു ഉൾക്കൊണ്ടു. ഇത് ബ്രാഹ്മണ്യം വിഴുങ്ങുക. ബ്രാഹ്മണ്യം വിഴുങ്ങുന്നതിന് ഉൾക്കൊണ്ടു എന്നല്ല പറയേണ്ടത്.